ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ മൃദുല സദാനന്ദൻ. എന്തൊക്കെയാ നിങ്ങളുടെ വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? എനിക്കിന്ന് വളരെ സന്തോഷമുള്ള ദിവസമാണ് കേട്ടാ. എന്താണെന്നുണ്ടെങ്കിൽ എൻ്റെ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഇതൊന്ന് അടിച്ചു പൊളിക്കാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഞങ്ങളിന്ന് പിന്നെ ബിരിയാണിയാണ് കേട്ടോ ഒന്ന് ഉണ്ടാക്കണത്. അതെന്താ കാരണം എന്നുണ്ടെങ്കിൽ എനിക്ക് യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടിയിട്ടുണ്ടല്ലോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി എല്ലാവർക്കും ഞാനൊരു ചിലവ് കൊടുക്കാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഞങ്ങളെല്ലാവരും ഒന്ന് അടിച്ചു പൊളിക്കിയിടുന്ന്. അപ്പോൾ നമുക്ക് എന്നാലും ഇനി ബിരിയാണിയൊക്കെ ഉണ്ടാക്കാൻ നോക്കാം. ഞങ്ങൾ എന്നാല് പിന്നെ എന്താ പറയുക, സവാള,
ഇഞ്ചി,
ഇഞ്ചി, വെളുത്തുള്ളി, കണ്ടില്ലേ, വെളുത്തുള്ളി, പച്ചമുളക്, ഇതെല്ലാം ഞങ്ങൾ ആദ്യം ഇങ്ങനെ അരിഞ്ഞെടുക്കട്ടെ.
പച്ചമുളക്, പച്ചമുളക്, അതാ അച്ചാറിന് വേണ്ടി അവിടെ മാങ്ങ അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
അച്ചാറിന് വേണ്ടിയിട്ട് ഇതാ അവിടെ മാങ്ങ നുറുക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാതും ഞങ്ങളിങ്ങനെ ഓരോന്ന് ഓരോന്നിങ്ങനെ നുറുക്കി വെച്ചതിൻ്റെ ശേഷം നമുക്ക് പോയിട്ടുണ്ടാക്കാനാട്ടോ.
ഇനി ആൾക്കാർ വരാണ്ട് കേട്ടാ, പകുതി ആൾക്കാർ എത്തിയിട്ടുണ്ട്.
നമ്മുടെ ബിരിയാണി ഇവിടെ ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ വലിയ ചെമ്പിലാണ് വെള്ളം വെച്ചിരിക്കണത്. അതില് എന്തൊക്കെ ഇട്ടത് പറഞ്ഞെടുത്തു,
ഗ്രാമ്പൂ, പട്ട, ഏലക്കായ, നെയ്യ്, ഉപ്പ് ഒക്കെ ഇട്ടിട്ട് വെച്ചിട്ടുണ്ട്.
എല്ലാം കൂടി ഇട്ടിട്ട് തിളയ്ക്കാനായിട്ട് അടച്ചു വെച്ചിരിക്കുകയാണ്. അപ്പോഴേക്കും ഇതാ ലതാമണി അവിടെ
ഉള്ളി വഴറ്റുന്നുണ്ട്, സവാള വഴറ്റുന്നുണ്ട്.
അതാ സവാള വാട്ടിടും. അതാ ഇതാ കണ്ടോ, സവാള വാട്ടുകയാണ് അവിടെ ഗ്യാസിന്റെ മേലെ അവിടെ വെച്ചിട്ട്. അപ്പൊ ഓരോരോ പണികളും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പുറത്ത് സ്മിതേച്ചി നിന്നിട്ട് അതവിടെ
അപ്പോഴത്തെ സ്മിത കണ്ടോ ഒക്കെ നുറുക്കി റെഡിയാക്കി വെച്ചിട്ട് ഇവിടെ നിൽക്കുകയാണ്. വരൂ വരൂ. ഇതാണ് സ്മിത. സ്മിതയുടെ മോൻ SSLC പാസ്സായി, ഫുള്ള് A+ ആണ്. അപ്പൊ അതിന്റെ ലഡുവാണ് ഞങ്ങളിതാ എല്ലാവരും എടുത്ത് കഴിക്കട്ടെ. സ്മിത ഞങ്ങൾക്ക് കൊണ്ടുവന്നതാണ്, അത് പറഞ്ഞു.
ആ സ്മിതേച്ചിയുടെ വക ഞങ്ങൾക്കുള്ള ചെലവ്.
അതെ, ഇതിന്റെ ഇടയിൽ കൂടെ അത് കഴിക്കണം. അപ്പൊ രണ്ട് ചെലവായി.
അതെ.
അതന്നെ, ഇനി അടുത്തതിൽ അതാണ് ചെലവ്. അങ്ങനെ നമ്മുടെ ബിരിയാണിയുടെ ലാസ്റ്റ് സ്റ്റേജാണ് ഇപ്പൊ. അതാ ലത അതാ പിന്നെ ചിക്കനൊക്കെ ഇളക്കിക്കൊണ്ടിരിക്കണു, വെന്ത് വരുന്നു. അപ്പോഴേക്ക് ഷൈനി അതാ അവിടെ,
അയ്യോ എന്നെ കാണുന്നില്ല. ആ ഇവിടെ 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 ആ അവിടെ അവിടെ
അണ്ടിപ്പരിപ്പ് മുന്തിരിയും വറുത്തുകൊണ്ടിരിക്കണു. സ്മിത അതാ അവിടെ ഉള്ളി അരിഞ്ഞുകൊണ്ടിരിക്കണു. ഞാൻ ഇവരൊക്കെ നോക്കിയിട്ട്
നോക്കി അവിടെ നിൽക്കണേ.
നിക്കണു. നമ്മളെ ചോറ് നമ്മുടെ വാർത്ത് വെച്ചിരിക്കണു. ഇനി ബാക്കി പരിപാടികളൊക്കെ നോക്കാം. ബിരിയാണി ദമ്മിടാന്നാലിനി.
ഇട്ടോളോ, എന്തിനാ മടിക്കണ, ഇട്ടോളൂ. ഇനി എന്തൊക്കെയാ ഇടാനുള്ള ഇട്ടോളൂ. എന്താ കൈ തിന്നണ് അതിൻ്റെ ഇടയിൽ കൂടെ? എനിക്ക് ഭയങ്കര കൊതിയാ അതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ തിന്നുക. അതാ മറ്റാള്.
കൊതിയൊന്നുമില്ല. അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വേവിച്ചാണ്ട് ആരാ കഴിക്കാണ്ടിരിക്കുക?
അതാ കണ്ട ആരും ഒന്ന് കഴിക്കും, അതൊക്കെ അതെ. പക്ഷെ ഞാൻ ഈ വീഡിയോ പിടിക്കണ കാരണം, അല്ലെങ്കിൽ ഞാൻ അണ്ടി
അതാണ് കൊടുക്കണ്ട് മോളെ.
ഞാനും അങ്ങനെ തന്നെ വറക്കുമ്പോഴേക്കും അതൊക്കെ എടുത്തിട്ടിട്ട് തിന്നാൻ തുടങ്ങും. നമ്മളിപ്പോൾ ദമ്മിടലൊക്കെ കഴിഞ്ഞു. എന്നിട്ട് അടുപ്പിൻ്റെ മേലേക്ക് കണ്ടില്ല, അടുപ്പിൻ്റെ മേലേക്ക് അങ്ങോട്ട് കയറ്റി വെച്ചിരിക്കുകയാണ് അങ്ങോട്ട്. ഇനി അടച്ചു വെക്കാം അല്ലേ? അടച്ചോളാം. കണ്ടോ, അതിൻ്റെ മേലെ ഒരു ചെമ്പ് കൊണ്ട് കയറ്റി വെച്ചു. ഉഷാറായിട്ട് അവിടെ ഇരിക്കട്ടെ. അങ്ങനെ ഞങ്ങൾ ബിരിയാണിയൊക്കെ ഉണ്ടാക്കി ഞങ്ങളെല്ലാവർക്കും കഴിക്കാതിരിക്കുകയാണ്. ഇനി രണ്ടാൾക്കാരും കൂടി വരാനുണ്ട്, അവര് കുറച്ചുകൂടി കഴിഞ്ഞിട്ടേ വരുള്ളൂ. അപ്പൊ ഞങ്ങളിപ്പോ ഇവിടെ കഴിക്കാനൊക്കെ ഇരിക്കട്ടെ.
അപ്പൊ കഴിക്കട്ടെ കേട്ടാ.
സ്വാദുണ്ടാന്നൊക്കെ പറയോ കഴിച്ചിട്ട്? ഞാൻ ഉണ്ടാക്കിയ പറഞ്ഞിട്ട് സ്വാദുണ്ടാ.
നന്നായിട്ടുണ്ട്, പക്ഷെ കുറച്ച് എരിവ്, ഇത്തിരി എരിവുണ്ട്.
എരിവ് കൂടിയാ. അതെന്താ വെച്ചാൽ ആ മുളകിന് കുറച്ചൊരു എരിവുണ്ട് കൂടുതൽ, ഞാൻ പറയാൻ മറന്നു. അതേ ഉണ്ടായത് നല്ല കലക്കനായിട്ടുണ്ട് കേട്ടോ.
ഇത്ര എരിവില്ലെങ്കിലും കുറച്ച് കമ്മിയാണ്.
കുഴപ്പമില്ല, നല്ല നല്ല അസലായിട്ട്.
റോഡിൽ ശരിയാവും.
ആ അതെ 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 അതെ.
എരിവ് കുറഞ്ഞു.
കറണ്ട് പോയത് കാരണമാണ് ഞങ്ങൾ പുറത്ത് വന്നിട്ട് ഈ വീഡിയോ അവസാനിപ്പിക്കണത്. പിന്നെ ഷൈനിയും കൂടി ഉണ്ടായിരുന്നു. ഷൈനി വീട്ടിൽ പോയി, അവൾക്ക് അവളെ ഹസ്ബൻഡ് വിളിച്ചപ്പോഴാണ് വീട്ടിൽ പോയിരിക്കണു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. അപ്പോൾ നമുക്ക് എന്നാലും ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.